നിക്ഷേപകൻ ആനാട് ശശി ആത്മഹത്യ ചെയ്ത വെള്ളനാട് മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് N Gangadharan Nair രാജിവെച്ചു. വൈസ് പ്രസിഡന്റ് K മോഹൻകുമാറിനാണ് താൽക്കാലിക ചുമതല. കോൺഗ്രസ് ഭരണസമിതിയാണ് ബാങ്ക് ഭരിക്കുന്നത്. വിശദാംശങ്ങളുമായി നൃപൻ തന്നെയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം തുടരുന്നത്. നൃപൻ, നമുക്കറിയാം ആനാട് ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ, കാരണം 1.5 കോടി രൂപയിലധികം നിക്ഷേപിച്ച് അത് തിരികെ ചോദിച്ചതിനെ തുടർന്നാണ്, അത് തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് ആനാട് ശശിയുടെ ആത്മഹത്യ എന്ന് ഇതിനോടകം തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചുള്ള പോലീസ് അന്വേഷണമൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രസിഡന്റിന്റെ രാജി, നേരത്തെ മുൻ പ്രസിഡന്റ് അവിടെ ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഞെട്ടിക്കുന്ന വലിയ സാമ്പത്തിക ക്രമക്കേടാണ് ഈ കോൺഗ്രസ് ഭരിക്കുന്ന മുണ്ടേല സഹകരണ ബാങ്കിലുണ്ടായത്. റെസിഡൻസ് അസോസിയേഷൻ ബാങ്കാണ്. ആ ബാങ്കുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വരുന്നത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം, അതുമായി ബന്ധപ്പെട്ട വായ്പകൾ നൽകിയതിലുള്ള വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയാണ് ആനാട് ശശിയുടെ ആത്മഹത്യയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് 1,68,00,000 രൂപയുടെ നിക്ഷേപമുണ്ട്. ആ ബാങ്കിൽ നിന്ന് തന്നെ നമ്മൾ അറിയുന്നത് അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ്, അത് പലിശ തിരിച്ചു നൽകാത്തതുകൊണ്ട് ഏകദേശം 2 കോടിക്ക് അടുത്തോളം നിക്ഷേപം അദ്ദേഹത്തിന് തിരികെ ലഭിക്കാനുണ്ട് എന്നതാണ്. അത്തരം വലിയ തുകയുടെ പണം തിരികെ ലഭിക്കാതെ വരുന്നു. ബാങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. അവിടെ മുണ്ടേല മോഹനൻ എന്ന് പറയുന്ന എം മോഹനൻ മരിക്കുന്നു, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. പഴയ ബാങ്കിൻ്റെ പ്രസിഡന്റ് ആത്മഹത്യ ചെയ്യുന്നു. തുടർന്ന് വലിയ പ്രതിസന്ധിയിലാകുമ്പോഴാണ് ഈ ആനാട് ശശി പലതവണ ബാങ്കിൽ കയറി ഇറങ്ങി തനിക്ക് പണം കിട്ടാത്ത സ്ഥിതി വന്നപ്പോൾ അദ്ദേഹം മാനസികമായി വലിയ സമ്മർദ്ദത്തിലേക്ക് പോകുന്നു. അതിനുശേഷം ഇതിൻ്റെ ഈ വിഷമം കാരണമാണ് അദ്ദേഹത്തിന് ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന് ബന്ധുക്കൾ തന്നെ പരസ്യമായി പറഞ്ഞു. അങ്ങനെ ഈ കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ നിക്ഷേപങ്ങളും അദ്ദേഹത്തിൻ്റെ വസ്തുവകളടക്കം വിറ്റാണ് ഇത്രയും തുക FD ആയി അവിടെ നിക്ഷേപിച്ചതെന്നാണ് അടുത്ത ബന്ധുക്കൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി നിൽക്കുന്ന ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോഴും നിരവധി നിക്ഷേപകർ വലിയ പ്രതിസന്ധിയിലാണ്. എല്ലാവർക്കും സാധാരണപ്പെട്ട കച്ചവടക്കാർ മുതൽ ചെറിയ ജോലിയിൽ നിന്ന് വിരമിച്ച ആൾക്കാർ വരെ വലിയ തരത്തിലുള്ള തുക അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അവർക്ക് ചികിത്സയ്ക്ക് പോലും കഴിയാത്ത, ഇപ്പോൾ ഡയാലിസിസ് അടക്കം ചെയ്യുന്ന രോഗികൾ അവർക്ക് ചികിത്സയ്ക്ക് പോലും ചിലവിന് പണം ലഭിക്കുന്നില്ല, ബാങ്കിൽ കയറി ഇറങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ബാങ്കിൻ്റെ നിലവിലെ പ്രസിഡന്റ് ഗംഗാധരൻ നായർ രാജിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ മോഹനൻ കുമാറിനാണ് ഇപ്പോൾ പകരം ചുമതല നൽകിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പറയുന്നത് തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് രാജി എന്നാണ് അദ്ദേഹം ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ ബാങ്കിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ക്രൈസിസ് അദ്ദേഹത്തിന് പരിഹരിക്കാൻ കഴിയുന്നില്ല, വലിയ സമ്മർദ്ദമുണ്ടാകുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവി ഒഴിഞ്ഞ് മാറുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ തന്നെ വലിയ തരത്തിലെ നിക്ഷേപവും പങ്കുമുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ബന്ധുക്കളടക്കം ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. ആ ബാങ്കിൻ്റെ സെക്രട്ടറി തന്നെ ബാങ്കിൽ ബാങ്കിൽ നിന്ന് കള്ളപ്രമാണം വെച്ച് തുക കൈപ്പറ്റിയിട്ടുണ്ട് എന്നതാണ്. അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ക്രമക്കേടാണ് അവിടെ നടന്നിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് നേരത്തെ തന്നെ 3 ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടിയിലേക്ക് പോയിരുന്നു. ഒപ്പം തന്നെ AR സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ സാമ്പത്തിക ഇടപാട് അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മരണപ്പെട്ട നേരത്തെ ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്ന മരണപ്പെട്ട മുണ്ടേല മോഹനൻ തന്നെ ഏകദേശം 2 കോടിയോളം രൂപ വ്യാജ പ്രമാണം ചമച്ച് അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് പണമായി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മോഹനൻ അടക്കം ഇത്തരത്തിലുള്ള ക്രമക്കേട് ചെയ്യുമ്പോൾ അവിടുത്തെ മറ്റ് ജീവനക്കാരും സമാനമായി വ്യാജ പ്രമാണങ്ങളും ഈട് ലഭിക്കാത്ത വസ്തുവിൻ്റെ പേരിൽ വ്യാപകമായി പണം വായ്പ നൽകുകയും ചെയ്തു. ആ പണമൊന്നും തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമുക്ക് റിപ്പോർട്ട് ചെയ്തതാണ്, മാരായമട്ടത്ത് ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം DCCയുടെ നേതാവാണ്, കോൺഗ്രസിൻ്റെ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവായിട്ടുള്ള നേതാവിൻ്റെ ബാങ്കിലാണ് കോടികളുടെ ക്രമക്കേട് നടന്നത്. ആ ബാങ്കിൽ ഇപ്പോൾ സമാനമായി നിക്ഷേപകർ കയറിയിറങ്ങുന്ന അവസ്ഥയുണ്ട്. നെടുമങ്ങാട് കോൺഗ്രസിൻ്റെ കയ്യിലുള്ള മറ്റൊരു ബാങ്കുണ്ട്, അവിടെയും സമാനമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആ നിക്ഷേപകരെ വ്യാപകമായി തട്ടിപ്പ് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കോൺഗ്രസ് ലീഡർഷിപ്പ് മാറുന്നു. വയനാട് നമ്മൾ കണ്ടതാണ്, MN വിജയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. അങ്ങനെ സമാനമായ വലിയ തട്ടിപ്പിൻ്റെ ചരിത്രം കോൺഗ്രസ് നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന ബാങ്കുകൾ സംഭവിക്കുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന ലീഡർഷിപ്പോ ജില്ലാ ലീഡർഷിപ്പോ ഈ നിക്ഷേപകരെ സംരക്ഷിക്കാനോ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്നത് ഖേദകരമായ കാര്യമാണ്. വിനിഷ.